ശാസ്ത്രമേള സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തീവ്രദേശീയതയുടെ മുഖ്യ വക്താവ്, ലോകമാന്യ എന്നറിയപ്പെട്ടിരുന്ന മറാത്ത, കേസരി എന്നീ പത്രങ്ങൾ ആരംഭിച്ച സ്വാതന്ത്ര്യസമര സേനാനി ആരായിരുന്നു? ഉത്തരം ബാലഗംഗാധര തിലക്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും, ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആരാണ്? ഉത്തരം കഴ്സൺ പ്രഭു. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ആരുടെ വാക്കുകളാണിത്? റിസ്ലയുടെ വാക്കുകളാണ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറിയായിരുന്നു. സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നിവ ഏത് സമരത്തിനെതിരായുള്ള പ്രധാന മുദ്രാവാക്യമായിരുന്നു? ഉത്തരം ബംഗാൾ വിഭജനത്തിന് എതിരെയുള്ള സമരത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു. ബംഗാൾ വിഭജന വിരുദ്ധ സമര കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ധാക്കയിൽ ആഗാ ഖാൻ, നവാബ് സലീമുള്ള ഖാൻ എന്നിവർ നേതൃത്വം നൽകിയ സംഘടന ഏതായിരുന്നു? ഉത്തരം സർവേന്ത്യ മുസ്ലിം ലീഗ്. കോൺഗ്രസ് മിതവാദികളും തീവ്ര ദേശീയവാദികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കോൺഗ്രസ് പിളർന്ന സമ്മേളനം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നടന്ന സൂറത്ത് സമ്മേളനം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ സജീവമാക്കി നിർത്തിയ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? ഉത്തരം ബാലഗംഗാധര തിലകും ആനി ബസന്റും. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. ഐറിഷ് വനിതയായ ആനി ബസന്റ് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. സൂറത്ത് സമ്മേളനത്തിൽ വഴിപിരിഞ്ഞുപോയ മിതവാദികളും തീവ്ര ദേശീയവാദികളും ഒന്നിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ സംഘടിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒപ്പിട്ട ഉടമ്പടി? ലക്നൗ ഉടമ്പടി. കേരളത്തിൽ കോടതി വിധിയിലൂടെ നിയമസഭാ അംഗത്വം നഷ്ടപ്പെട്ട ആദ്യത്തെ വ്യക്തി? റോസമ്മ പുന്നൂസ്. ശ്രീനാരായണ ഗുരു ഒടുവിൽ പങ്കെടുത്ത എസ് എൻ ഡി പി യോഗം വാർഷികാഘോഷം നടന്ന സ്ഥലം? പള്ളുരുത്തി. ശ്രീനാരായണ ഗുരു ആരെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പിൻഗാമിയായി നിർദ്ദേശിച്ചത്? ഉത്തരം ബോധാനന്ദ. അക്ബറിൻ്റെ സൈനിക സമ്പ്രദായം അറിയപ്പെട്ടിരുന്ന പേര്? മൻസബ്ദാരി. ഹുമയൂൺ എവിടെയാണ് ജനിച്ചത്? കാബൂളിൽ. കെ ശ്രീകുമാർ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ആശാമേനോൻ എന്ന തൂലികാനാമത്തിലാണ് കെ ശ്രീകുമാർ അറിയപ്പെടുന്നത്. ആഷസ് ക്രിക്കറ്റ് മത്സരം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരമാണ് ആഷസ് ക്രിക്കറ്റ്. യൂറോപ്യരാൽ കോളനിവൽക്കരിക്കപ്പെടാത്ത ഏക തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം ഏത്? ഉത്തരം തായ്ലൻഡ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ സെക്രട്ടറി ആര്? മന്നത്ത് പത്മനാഭൻ. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതി ഏതാണ്? ദുരവസ്ഥ. അധ്യാത്മയുദ്ധം രചിച്ചത്? വാഗ്ഭടാനന്ദൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷനായിരുന്നത്? ഫസൽ അലി.
യൂറി ഗഗാറിൻ ആദ്യമായി ബഹിരാകാശ സഞ്ചാരം നടത്തിയ വാഹനം ഏത്? Vostok one. Gandhiji ഇന്ത്യയിൽ നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന ആദ്യ സമരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് മിൽ സമരം. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ സ്കൂൾ സ്ഥാപിച്ച സ്ഥലം ഏതാണ്? ഉത്തരം കറുകച്ചാൽ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര്? കാരാട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ. ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സന്ദർശിച്ച മഹാൻ ആരായിരുന്നു? Ramana Maharshi. Indian National Congress സമ്മേളനത്തിൽ വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ടത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ തത്വചിന്തയുടെ അടിസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഉപനിഷത്തുകൾ. ശ്രീനാരായണ ഗുരു രചിച്ച നവമഞ്ചരി ആർക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ചട്ടമ്പി സ്വാമികൾക്ക്. ചെങ്കടൽ ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ദക്ഷിണ നളന്ദ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രാചീന കേരളത്തിലെ വിദ്യാകേന്ദ്രം? കാന്തള്ളൂർ ശാല. തിരുക്കൊച്ചിയിൽ മന്ത്രിയായ ആദ്യത്തെ വനിത? ആനി മസ്ക്രീൻ. ഗംഗ യമുന നദികളുടെ സംഗമസ്ഥലം ഏതാണ്? അലഹബാദ്. ശ്രീനാരായണ ഗുരു ഒടുവിൽ സ്ഥാപിച്ച ക്ഷേത്രം ഏത്? കളവൻകോട്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. കരുണസാഗർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം അറിയുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, തീവ്ര ദേശീയതയുടെ കാലഘട്ടത്തിലെ പ്രധാന നേതാക്കളായിരുന്നു ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട്. ആരൊക്കെയായിരുന്നു അവർ? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ശരിയുത്തരം ആദ്യം പറഞ്ഞ തമന്നയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും. അത് കഴിഞ്ഞ് ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും ആശംസകൾ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.